ആ ചിക്കമോൻ്റെ പുതിയ വീഡിയോ ആണ്. അപ്പം പ്രത്യേകിച്ചൊന്നുമില്ല. ചിക്കുമോൻ്റെ പല്ല് ഇപ്പം ഞങ്ങൾ കണ്ടത് ഒരു പല്ല് ചിക്കുമോൻ്റെ പോയി. ഒന്ന് കാണിച്ചേടി. No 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 video pause ചെയ്ത് നിങ്ങൾ കാണുക കേട്ടോ.
വേണ്ടേ?
ഏ ഏതാ സൂമിങ് അങ്ങ് ശരിയാകുന്നില്ല. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒറ്റ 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 മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ്. ആ ചിക്കോ, ആ നോ നോ, അട്ടി അട്ടി വേണോ നിനക്കിട്ട്?
ചിക്കുനെ
അട്ടി മോ
ഞാൻ പിടിച്ചോളാം അവനെ.
പറ.
ഉം, വേണ്ടേ?
ആ അതെ കണ്ടോ, ഇനി ആൾക്കാർ കാണണമെങ്കിൽ കാണണമെങ്കിൽ പോസ്റ്റ് ചെയ്ത് കാണുക. കണ്ടോ, ചിക്കുമോൻ്റെ പല്ല് പോകാൻ തുടങ്ങി. ഇനി പുതിയ പല്ല് മിക്കവാറും വരും രണ്ട് മാസത്തിനുള്ളിൽ. നിങ്ങളുടെ ഒക്കെ വീട്ടിലെ പപ്പികളെയൊക്കെ ഇങ്ങനെ ആണോന്നൊന്ന് ഒന്ന് പറയണേ നോക്കിയിട്ട്. അപ്പോൾ അവന് ഏകദേശം നാലര മാസമായിട്ടുണ്ട്. നാലര മാസം കഴിഞ്ഞു. എന്തുവാടാ കട ഇതാ അമ്മേ അമ്മ നോക്കിയോട്ടെ അമ്മേ. ചിക്കുമോനെ എന്തുവാടാ കൊതു കുത്തിയാണോടാ നിന്നെ? നിന്റെ കേട്ടോ. പിന്നെ ഇനി അവനെ ഗ്രൂമിങ്ങിന് കൊണ്ടുപോകുന്ന സമയമായിട്ടുണ്ട്. ഇതാ അടി വേണോ? കാണിക്കട്ടെ. ഉണ്ടോ അവൻ്റെ നഖമൊക്കെ വലുതായി വരുന്നു. എന്നെ കടിക്കല്ലേടാ കേട്ടോ എന്നെ. ആ നോ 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 അടി. ആ അപ്പം നക്കാൻ തുടങ്ങി. Good boy. ഏ ഗുഡ് ബോയ് ആണെങ്കിൽ കടിക്കരുത്, അവിടെ കിടന്നോണം കേട്ടോ. പിന്നെ കളി കളി പല്ല് പോകുന്ന സമയമായിട്ടായിരിക്കും അല്ലേ ഈ കളി.
നിന്റെ പല്ലെന്ന് വേണ്ട.
അടിപൊളി ചിക്കുമോൻ്റെ പല്ല്.
ഫോട്ടോ എടുത്താ?
ആ ഫോട്ടോ എടുത്തില്ല, വേണ്ട. അത് ഇപ്പോൾ നമുക്ക് പോസ്റ്റ് ചെയ്താലും കാണാമല്ലോ വീഡിയോ. അതിന് അതിനുള്ള സമയം കിട്ടുന്നില്ല. മതിയടാ കളിച്ചത്. വേറെ വല്ലതും പോയിട്ടുണ്ടോ? അവൻ മാത്രമല്ലേ ഉള്ളൂ. ഏ
ആ.
അവൻ മാത്രമല്ലേ ഉള്ളൂ.
ഉം.
ചിക്കുമോനെ അപ്പോൾ
ആദ്യത്തെ പല്ല് പോയി.
ആ ഇത് പല്ല് പോയി. ശരി ശരി, എന്നാ ബൈ ബൈ.